ഈ രാവിലെ ഉണ്ടല്ലോ ഉണർന്ന് എണീറ്റാൽ ആദ്യം തന്നെ ഒരാൾക്ക് ഒരാൾക്ക് എന്നല്ല എല്ലാവർക്കും വേഗം കിട്ടേണ്ട ഒരു സംഭവമാണ് ബെഡ് കോഫിലേ. അത് കിട്ടിയില്ലെങ്കിൽ ഉണ്ടല്ലോ അന്നത്തെ ദിവസം തന്നെ കൊളായി എന്നാണ് പലോലും വിചാരം. അത് വിചാരിച്ചിക്കാണ്ട് ഓലെ ഉന്മേഷവും ഊർജ്ജമൊക്കെ ഇല്ലാന്നുള്ള നിലക്ക് അതൊന്ന് കുടിച്ചും ചെയ്യും. പിന്നെ അതേപോലെ തന്നെ ജോലി സ്ഥലത്തൊക്കെ ഇങ്ങനെ ആവിട്ടിരിക്കുമ്പോൾ ഒരര ഗ്ലാസ് കോഫി കുടിക്കാത്തോലെ ആരാല്ലേ ഉണ്ടാവുക? അപ്പം എങ്ങനെ എല്ലാ പ്രശ്നത്തിനും ഉന്മേഷത്തിനും ഊർജ്ജത്തിനും വിചാരിച്ചുകൊണ്ട് കോഫി കുടിക്കണ അത്ര വലിയ ഗുണമാണെന്ന് നിങ്ങൾ വിചാരിക്കണ്ട കേട്ടോ. ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും അങ്ങനെയൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് കാപ്പിപ്പൊടി, കോഫി ഉണ്ടാക്കണ പൊടി ഉണ്ടല്ലോ, അത് വെച്ചിക്കാണ്ട് നല്ലൊരു അടിപൊളി പരിപാടി ഉണ്ട് കേട്ടോ. നമുക്ക് മുഖം നല്ല നിറവും തിളക്കവും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിങ്ങോട്ട് നിങ്ങൾ ഉണ്ടാക്കി തേച്ച് വെക്കുകയാണ്. ഏത് പെണ്ണും വീണും, പെണ്ണുങ്ങൾക്കാണല്ലോ മുഖസൗന്ദര്യം ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്. ആണുങ്ങൾക്കില്ല എന്നല്ല കേട്ടോ, എന്നാലും പെണ്ണുങ്ങളാണ് എത്ര പൈസ ഇല്ലെങ്കിലും പുതിയാപ്പിളാരെ പൈസ ഒക്കെ കീശിന്നൊക്കെ പൊക്കി വരെ ക്രീമുകൾ പലതരത്തിലുള്ള ക്രീമുകളൊക്കെ വാങ്ങണവരുണ്ട് എന്ന് എന്നോട് തന്നെ എൻ്റെ ഒരുപാട് ഫ്രണ്ട്സൊക്കെ പറഞ്ഞു കേട്ടോ. ആ കാര്യത്തിന് പൈസ തരൂല, അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്യും, അതിനും വേണ്ടിയിട്ട് മീനിന്നോ ഇറച്ചിക്കുന്നൊക്കെ പറഞ്ഞു കണ്ട് അത് പൊക്കിയാണ്ട് ഇത് വാങ്ങി തേക്കലാണ് പണിയെന്ന്. അപ്പോൾ അതൊക്കെ തേച്ച് കഴിഞ്ഞാലോ പിന്നെ അടിച്ചു പോയെന്ത് കിഡ്നി. അപ്പോൾ ഇത് നമ്മളെന്താ പറയുക, നാച്ചുറലായിട്ട് നമ്മളെ വീട്ടിൽ കാപ്പിപ്പൊടി വെച്ച് കാണാൻ നല്ലൊരു അടിപൊളി ഫേസ് പാക്കാണ് നമ്മളിവിടെ റെഡിയാക്കി എടുക്കാൻ വേണ്ടി പോണത്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഫേസ് പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂണ് ബ്രൂവിൻ്റെ കോഫി എടുത്തിട്ട് കാപ്പിപ്പൊടി എടുത്തിട്ട് ഒരു പാത്രത്തേക്ക് ചെറിയൊരു ബൗളൊക്കെ ഇട്ട് ലേശം സാധാരണ പച്ചവെള്ളം ഒഴിച്ച് കണ്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തതെന്താ വെച്ചാൽ മുത്താറിയാണ് കേട്ടോ. മുത്താറി ലേശം മുത്താറിപ്പൊടി എടുത്തുകാണ്ട് ലേശം ഒരു തുള്ളി പാലുറ്റിച്ച് കണ്ട് ഒന്നിങ്ങോട്ട് വിരകി എടുക്കുകയാണ് ചെയ്തിക്കണത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പം ഇനിയിപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എടുത്ത് കാണ്ട് ഇനിയിപ്പോൾ നേരം വൈകണ്ടല്ലോ, ചെറിയൊരു വീഡിയോ മേലെ ഒതുക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് വേഗം ലേശം ഒരു ടേബിൾ സ്പൂണ് മുത്താറിപ്പൊടി കണ്ടെടുത്ത് ആ മുത്താറിപ്പൊടി എടുത്ത് കാണ്ട് ഇനിയിപ്പോൾ മുത്താറിപ്പൊടി ഇല്ലെങ്കിൽ നിങ്ങൾ ബേജാറായില്ലേ, കുറച്ച് മുത്താറി എടുത്താണ്ട് വെള്ളത്തിട്ടാണ്ട് മിക്സിൻ്റെ ജാറിലിട്ടൊന്ന് അരച്ച് കാണ്ട് അതിൻ്റെ അതൊന്നും കളയണ്ട കേട്ടോ, അരിച്ചെടുക്കൊന്നും വേണ്ട. അതിൻ്റെ ആ ഉമ്മിയും തൊലിയും ഒക്കെ അതിലുണ്ടായിക്കോട്ടെ. കാരണം ഒരു സ്ക്രബ്ബറും കൂടി ആവുമല്ലോ, ചെറിയൊരു തൈതരി ഉണ്ടായാൽ അത് നമ്മളെ മുഖത്തിന് ആവശ്യമാണല്ലോ, ചെറിയതായിട്ടൊരു സ്ക്രബ് ചെയ്യല്ലേ. ഇനിയിപ്പോൾ മുത്താറിപ്പൊടി ആയാലും ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ടാവും നമ്മൾ പാക്കറ്റ് വാങ്ങുകയാണെങ്കിലും. അപ്പോൾ ഏതായാലും ആ ഒരു പൊടി ലേശം ഒരു ടേബിൾ സ്പൂൺ എടുത്തുകാണ്ട് അതിക്ക് ലേശം പാല് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ പാൽ ഒഴിച്ച് ബാക്കി ലേശം വെള്ളം ഒഴിച്ച് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചാണ്ട് തിളക്കണ്ട കേട്ടോ. അപ്പോൾ തന്നെ ഇത് നല്ലൊരു കുറുകുറായി വരും. അതൊരു സ്പൂൺ എടുക്കുക. ബാക്കിയുള്ള നമുക്കൊരു ബൗളിലോ അല്ലെങ്കിൽ കുപ്പിയിലൊക്കെ ആക്കിയാണ്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചോളി. ഇതേപോലെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ലേശിച്ചെടുത്താൽ മതിയല്ലോ. എന്നിട്ട് പിന്നെ ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തതെന്താ വെച്ചാൽ തേനാണ്. ഈ തേൻ നമ്മളെ മുഖത്ത് വെറുതെ പുരട്ടിയാൽ തന്നെ എന്തൊക്കെ ഗുണമെന്നറിയോ. പിന്നെ ഇപ്പോൾ കാപ്പിപ്പൊടിയും പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഇതുണ്ടല്ലോ, എന്താണ് മുത്താറിപ്പൊടിയും ഇതെല്ലാം കൂടി ആകുമ്പോൾ പിന്നെ പറയാനുമില്ലല്ലോ. അപ്പം നിങ്ങളാരും പൈസ കൊടുത്താണ് ക്രീമൊക്കെ വാങ്ങൽ നിർത്തി. മുഖത്ത് അതും ഇതും പൊന്തലും പിന്നെ പല പ്രശ്നങ്ങളും. മുഖത്ത് നമ്മൾ കുറേ പൈസ കൊടുത്താണ് വാങ്ങുന്ന സാധനം തേച്ചാൽ ചിലപ്പോൾ അന്ന് തന്നെ നിറം വെച്ചെന്നൊക്കെ തോന്നും. ഈ അതിലൊക്കെ എന്താ പറയുക, ഈ മെർക്കുറി എന്ന് പറഞ്ഞ സംഭവവും അതേപോലെ തന്നെ ഒരുപാട് കെമിക്കൽ ചേർക്കുന്നുണ്ട് കേട്ടോ. മെർക്കുറിയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നിറം വെക്കും. അതേപോലെ തന്നെ ഒരുപാട് കെമിക്കലുണ്ട് പെട്ടെന്ന് പെട്ടെന്ന് നിറം വെക്കാൻ. പക്ഷെ അതൊക്കെ വെച്ച് കാണ്ട് നമ്മൾ തേച്ച് കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം എന്നറിയോ? ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒന്നും രണ്ടും പ്രശ്നമല്ല. പിന്നെ പ്രത്യേകമായിട്ട് നമുക്കുള്ള വലിയൊരു പ്രശ്നമാണ് ഈ കിഡ്നി. കിഡ്നി അടിച്ചു പോയാൽ പിന്നെ കഥ കഴിഞ്ഞില്ലേ, പിന്നെ കുറേ വെളുത്തിട്ട് എന്ത് കാര്യമുള്ളത്. അപ്പോൾ എന്താ അറിയോ, നമ്മൾ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ചെയ്താൽ മതി. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് എന്താണ് ഇതൊക്കെ ഉണ്ടെങ്കിൽ ചേർത്തോളൂ കേട്ടോ. വിറ്റാമിൻ ഇ ക്യാപ്സൂളൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ നല്ലതാണ് നമ്മളെ മുഖത്തിന് വേണ്ടിയിട്ട്. പിന്നെ ഇനിയിപ്പോൾ കിഡ്നി അടിച്ചു പോകുന്നുള്ള പേടി മാത്രമല്ല, ചിലവരൊക്കെ വിചാരിക്കും ആ കിഡ്നി ഇപ്പോൾ മുഖത്തത് പുരട്ടണീന് കിഡ്നി അടിച്ചു പോവല്ലേ എന്ന് വിചാരിക്കും. അപ്പം അങ്ങനെ സംശയമുള്ള ആളുകളുണ്ടെങ്കിൽ തന്നെ വന്ന് പൈസ കൊടുത്തിട്ടായാലും വാങ്ങി തേക്കേനിയും തോന്നുന്ന ആളുകളുണ്ടാവും. പക്ഷേ പക്ഷേ പൈസ ഉണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ നല്ലോണം പറ്റേണ്ട സാധനമാണ് കേട്ടോ ഈ കാപ്പിപ്പൊടി. അപ്പോൾ ഈ കാപ്പിപ്പൊടി നമുക്ക് മുഖസൗന്ദര്യത്തിന്, മുഖം നമ്മൾക്ക് നല്ല നിറം കിട്ടാനുള്ള കാരണം എന്താണെന്നും കൂടി എനിക്കൊന്ന് മനസ്സിലാക്കണ്ടേ. അത് മനസ്സിലായെങ്കിലല്ലേ അല്ലേ ഇപ്പോൾ കാപ്പിപ്പൊടി ഇപ്പോൾ നമുക്ക് വെറുതെ ഒരു സ്പൂണൊക്കെ നമ്മളെ വീട്ടിൽ നിന്ന് കിട്ടുമ്പോൾ നമുക്കൊരു നിലയും വിലയും ഉണ്ടാവില്ല. അപ്പോൾ അതെന്താ വെച്ചാൽ ഈ കാപ്പിപ്പൊടിയുടെ ആൻറ്റി ഓക്സിഡൻറ്റ് സവിശേഷതകൾ ചർമ്മത്തിൻ്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതിന് വളരെയേറെ സഹായിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ എന്താണ് സൂര്യപ്രകാശം, അന്തരീക്ഷ മലിനീകരണം എന്നിവ മൂലം അകാലത്തിൽ എന്താ വെച്ചാൽ ഈ സൂര്യപ്രകാശം അന്തരീക്ഷത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. നമ്മൾ റോഡ് സൈഡിലൂടെ ഒക്കെ ഇങ്ങനെ നടക്കുമ്പോൾ ആ സൂര്യൻ്റെ ഇത് തട്ടലും പോരാത്തിന് അവിടുത്തെ ആ പുകയും വണ്ടിൻ്റെ പുകയും സൈഡിലൂടെയുള്ള പൊടിയും ഒക്കെ നമ്മളെ മുഖത്ത് തട്ടും. എന്താ വെച്ചാൽ അത് പല പല എല്ലാവർക്കും ഒരുപോലല്ല, ചിലവർക്കത് വലിയ പ്രശ്നം വരും. എല്ലാവർക്കും പ്രശ്നം തന്നെയാണ്, പക്ഷേ ചിലവർക്ക് അത് പെട്ടെന്ന് മുഖത്തിന്, ചർമ്മത്തിന്, മുഖത്തിൻ്റെ തൊലിക്കുണ്ടല്ലോ വേഗം എന്തൊക്കെയോ കോലമാറ്റവും ഒക്കെ വരും. അപ്പോൾ എന്താ വെച്ചാൽ പ്രത്യേകിച്ച് എന്താ പറയുക ഉണ്ടാകുന്ന പ്രശ്നം, നിറം പോലെ മാത്രമല്ല ഈ പ്രായമായോലെ മുഖം പോലെ ഉണ്ടാവും. അങ്ങനെ സ്ഥിരമായിട്ട് അങ്ങനെ കാറ്റും വെയിലും തട്ടി നടക്കണവർക്കൊക്കെ. അപ്പോൾ അങ്ങനത്തെ പ്രശ്നം ഉണ്ടാകുമ്പോൾ അറിയോ, ഈ അത് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കാപ്പിപ്പൊടി ഉപയോഗിച്ചാനുള്ള ഇതുപോലുള്ള ഫേസ് പാക്ക് നമ്മൾ റെഡിയാക്കി കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ നമ്മൾ അങ്ങാടിയിലൊക്കെ പോയി വരുമ്പോൾ അതുപോലെ തന്നെ ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴൊക്കെ നമുക്കിത് പുരട്ടിയിട്ട് രാത്രിയിലാട്ടോ ഇത് തേക്കേണ്ടത്. രാത്രിയിൽ തേച്ച് കിടന്നാൽ രാവിലെ ആകുമ്പോഴേക്കും നമുക്ക് നല്ലൊരു എന്ന് പറഞ്ഞാൽ നമ്മൾ ഓർക്കാത്ത രീതിയിലുള്ള മാറ്റമാണ് നമ്മളെ മുഖത്തിനുണ്ടാകുക കേട്ടോ. നല്ല മാറ്റം ഉണ്ടാവും. ഇതിപ്പോൾ ഞാൻ കയ്യിലൊന്ന് പുരട്ടി കുറച്ച് സമയം, കാരണം എനിക്ക് ഈ വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ സമയം വൈകും അത് വിചാരിച്ചിട്ട് കുറച്ചൊന്ന് തേച്ചാണ് അപ്പം തന്നെ ഞാൻ അത് കഴുകിയാണ്. എന്നാൽ തന്നെ എന്തൊരു മാറ്റം ഉണ്ട് അറിയോ. അപ്പം നിങ്ങളിത് രാവിലെ ആവോളം മുഖത്തത് ഇട്ട് കഴിഞ്ഞ് കിടക്കുകയാണെങ്കിലോ നല്ലൊരു മാറ്റം എന്ന് വെച്ചാൽ കുറച്ചൊന്നല്ല. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മൾ കുറച്ച് ദിവസങ്ങളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒന്നും പറയാനില്ല, നല്ലോണം നിങ്ങൾ നിങ്ങളിപ്പോൾ ഒരു ഓഫീസിലൊക്കെ പോണ ആളുകളാണെങ്കിൽ നിങ്ങളെ ആദ്യം കണ്ടിന്യൂ പിന്നെ ചോദിക്കും, ഇജ്ജ് എന്തേ ഇപ്പം എൻ്റെ മുഖത്ത് തേച്ച് അത് അത് തേച്ചോ ഇത് തേച്ചോ എന്നൊക്കെ ഓലെ അറിയണ ക്രീമുകളുണ്ടാവില്ല, നല്ല വിലപിടിപ്പുള്ള ക്രീമുണ്ടല്ലോ പെട്ടെന്ന് വെളുക്കണേ, അതാണോ എന്ന് ചോദിക്കും. കാരണം അത്രക്കും നല്ല മാറ്റമാണ് കേട്ടോ ഉണ്ടാവുക. ഈ കാപ്പിപ്പൊടിയിൽ അടങ്ങിയിട്ടുള്ളൊരു സംഭവമുണ്ട്, എന്ത് കഫീൻ. ഈ കഫീൻ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, നമ്മളെ ചർമ്മത്തിലെ ചുളിവുകൾ നീക്കം ചെയ്യാൻ സഹായിക്കുന്നതോടൊപ്പം തന്നെ ചർമ്മത്തെ ബലപ്പെടുത്തുകയും ചെയ്യും കേട്ടോ. നമ്മളെ മുഖം ഉണ്ടല്ലോ ഒരുമാതിരി എന്തോ പോലായി നിൽക്കണേ, ഇങ്ങനെ ചുക്കിച്ചുളിഞ്ഞ്. അപ്പം അതൊന്നും ഉണ്ടാവില്ല, നേർമായിട്ട് നല്ല നേർന്നിട്ട് പതിനേഴ് പതിനെട്ട് വയസ്സായ പെൺകുട്ടികളെ ഇതൊക്കെ ഉണ്ടല്ലോ ചർമ്മം അതുപോലെ ഉണ്ടാവും. ഇനിയിപ്പോൾ ഒരു അൻപത് അറുപത് വയസ്സായവരൊക്കെ ഇത് തേച്ചാൽ സൗന്ദര്യം ആർക്കായാലും ഇഷ്ടമില്ലാതിരിക്കുക. ഏത് പ്രായത്തിലും ഒരു ഇത്തിരി സൗന്ദര്യമൊക്കെ എല്ലാവർക്കും ഇഷ്ടമുണ്ടാവും. അതിലിപ്പോൾ ആണ് പെണ്ണെന്നൊന്നും വ്യത്യാസമില്ല, എല്ലാവർക്കും കുറച്ചൊരു ഗ്ലാമർ ഇഷ്ടമുണ്ടാവും. അപ്പോൾ എന്താ വെച്ചാൽ ഈ ഇനിയിപ്പോൾ ഏത് കളറില്ലാത്താലും പെട്ടെന്ന് നല്ല മാറ്റമാണ് കേട്ടോ ഈ ഒരു കാപ്പിപ്പൊടി തേച്ചാൽ, വേറുള്ള തേക്കുന്ന പോലെ ഒന്നല്ല. പിന്നെ അതുപോലെ തന്നെ ചില ആളുകളൊക്കെ ഉണ്ട് മഞ്ഞളൊക്കെ തേച്ചിട്ട് നിറം വെപ്പിക്കാൻ നോക്കണമല്ലോ. ഓൽക്കൊക്കെ എന്താ വെച്ചാൽ പ്രശ്നം, ഇനിയിപ്പോൾ ഒന്ന് തേച്ചാൽ മുഖത്തുനിന്ന് അത് പോയി കിട്ടൂല ഒക്കെയാണ്. പക്ഷേ അതുപോലല്ല കേട്ടോ കാപ്പിപ്പൊടി. നമുക്കിനിയിപ്പോൾ എപ്പോൾ കഴുകി കളഞ്ഞാലും ആ കാപ്പിപ്പൊടി അങ്ങോട്ട് നീങ്ങും ചെയ്യും, നല്ല കളറ് നമുക്കുണ്ടാവും ചെയ്യും. അപ്പോൾ ഒരു ദിവസം രണ്ട് ദിവസം തേച്ച് കാണ്ടത് നിറം വെച്ചില്ല എന്ന് കരുതരുത്. ഒരു ദിവസം തേക്കുമ്പോൾ തന്നെ നല്ല മാറ്റങ്ങൾ നെട്ടണ റിസൾട്ട് കിട്ടും ചെയ്യും. പോരാത്തിന് നിങ്ങൾ ദിവസം കുറച്ച് ദിവസം ഇതിങ്ങനെ തുടർച്ചയായിട്ട് ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന നിറമാണ് ഇട്ടുണ്ടാവുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.